ഇടവേളയ്ക്ക് ശേഷം ഒരു മമ്മൂട്ടി ചിത്രം ബോക്സ് ഓഫീസിലെത്തുകയാണ്. ആരാധകർ കാത്തിരിക്കുന്ന കളങ്കാവൽ ഡിസംബർ അഞ്ചിന് തിയേറ്ററുകളിലെത്തും. റിലീസിന് മുമ്പ് തന്നെ കളങ്കാവലിന്റെ കഥയും മമ്മൂട്ടിയുടെ കഥാപാത്രവുമൊക്കെ ചർച്ചകളിൽ നിറയുകയാണ്. കുപ്രസിദ്ധ സീരിയൽ കില്ലർ സയനൈഡ് മോഹന്റെ കഥയാണ് ചിത്രം അവതരിപ്പിക്കുന്നതെന്ന് ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആരാധകരുടെ ഈ സംശയത്തിന് മമ്മൂട്ടി തന്നെ മറുപടി നൽകിയിരിക്കുകയാണ്. സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി മമ്മൂട്ടി കമ്പനി യൂട്യൂബ് ചാനൽ പങ്കുവച്ച അഭിമുഖത്തിലാണ് മമ്മൂട്ടി തന്റെ കഥാപാത്രത്തെക്കുറിച്ച് സംസാരിച്ചത്. സയനൈഡ് മോഹന്റെ കഥയാണോ കളങ്കാവൽ എന്ന അവതാരകയുടെ ചോദ്യത്തിനാണ് മമ്മൂട്ടി മറുപടി നൽകുന്നത്. സയനൈഡ് മോഹന്റെ കേസുമായി ബന്ധമൊന്നുമില്ല. സയനൈഡ് ഉപയോഗിക്കുന്നുവെന്ന് മാത്രം. ആ കഥ അല്ല ഇത്. ചിലപ്പോൾ അതുപോലെ ഒരാളായിരിക്കാം. അതുപോലെയുള്ള കുറേ ആളുകളെ പിടിച്ചിട്ടുണ്ട്. കുറേയൊക്കെ റിയലും കുറേയൊക്കെ ഭാവനയുമാണ്. അങ്ങനെയാണല്ലോ സിനിമ. എന്തെങ്കിലും ഇൻസ്പിറേഷൻ ഉണ്ടായിട്ടുണ്ടാകും എഴുത്തുകാരനും സംവിധായകനും എന്നാണ് മമ്മൂട്ടി പറയുന്നത്. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത് വിനായകനാണ്. വിനായകനെ ചിത്രത്തിലേക്ക് നിർദ്ദേശിക്കുന്നത് മമ്മൂട്ടി തന്നെയാണ്. അതേക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. വിനായകൻ ഒരു മാറ്റമാണ്. വിനായകനും നമുക്കും ഇതൊരു മാറ്റമായിരിക്കും. വിനായകൻ മുൻപും പോലീസായിട്ടുണ്ട്. പക്ഷേ ഇത് അതുപോലെയുള്ള ഒന്നല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വിനായകന്റെ വളർച്ചയെ താൻ അത്ഭുതത്തോടെയാണ് കാണുന്നതെന്നും മമ്മൂട്ടി പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.